കോൺഗ്രസ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട പട്ടിക കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിക്ക് K P C കൈമാറി. ജനറൽ സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റുമാർ, ട്രഷറർ എന്നിവരടങ്ങുന്നതാണ് ഈ പട്ടിക. നിലവിലുള്ള ജനറൽ സെക്രട്ടറിമാരിൽ പകുതിയോളം പേരെ ഒഴിവാക്കി. പ്രവർത്തനം വിലയിരുത്തി ഒഴിവാക്കുന്നതാണെന്ന് ദീപാദാസ് മുൻഷി പറഞ്ഞു. ആ ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ആം, ആം, എങ്ങനെയാണ് ആ പുതിയ പട്ടിക, എങ്ങനെയാണ് ആ ഒഴിവാക്കൽ?
ഹാഷ്മി, സമഗ്ര പുനഃസംഘടന ലക്ഷ്യമിട്ടാണ് കാര്യങ്ങൾ ചർച്ചകൾ നീണ്ടതെങ്കിലും ഇക്കാര്യത്തിൽ സമവായം ഉണ്ടാകാത്തതുകൊണ്ടാണ് ഇപ്പോൾ K P C C general secretary തലത്തിലും വൈസ് പ്രസിഡന്റ് തലത്തിലും ട്രഷറർ തലത്തിലും മാത്രമാണ് പുനഃസംഘടന തൽക്കാലം നടക്കുന്നത്. ബാക്കി കെ പി സി സി സെക്രട്ടറിമാരുടെയും ഡി സി സിയുടെ അധ്യക്ഷന്മാരുടെയും കാര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ആലോചിക്കാമെന്ന ധാരണയാണ് ഇപ്പോൾ കെ പി സി നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രിയോടെയാണ് കേരളത്തിന് ചുമതലയുള്ള A C general secretary Deepa Das മുൻഷിക്ക് സംസ്ഥാന നേതൃത്വം പട്ടിക കൈമാറിയത്. നാൽപ്പത്തിയേഴ് ജനറൽ സെക്രട്ടറിമാരും എട്ട് അല്ലെങ്കിൽ ഒൻപത് വൈസ് പ്രസിഡന്റുമാരും അത് പിന്നെ ഒരു ട്രഷററും അടങ്ങുന്ന പട്ടികയാണ് കൈമാറിയിരിക്കുന്നത്. ജനറൽ സെക്രട്ടറിമാരിൽ നേരത്തെ ഇരുപത്തിമൂന്ന് ജനറൽ സെക്രട്ടറിമാരാണ് സംസ്ഥാനത്ത് നിലവിലുണ്ടായിരുന്നത്. അതിൽ കുറച്ച് പേർ, പകുതിയോളം പേരെ അവരുടെ പ്രവർത്തനം വിലയിരുത്തി ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന നേതൃത്വം ആ ഒഴിവാക്കലിന് തയ്യാറായില്ല. മറിച്ച് കെ ഐ സി സിയുടെ ചുമതലയുള്ള A I C C secretary Deepa Das മുൻഷിയാണ് പ്രവർത്തനം വിലയിരുത്തി ഈ പഴയ ജനറൽ സെക്രട്ടറിമാരിൽ പകുതിയോളം പേരെ ഒഴിവാക്കുന്ന ആ ഒരു നടപടി നടത്തുന്നത്. അതിനുശേഷമായിരിക്കും ഹൈക്കമാൻഡുമായി ദീപാദാസ് മുൻഷി ചർച്ച നടത്തുക. എന്തായാലും മൂന്ന് ദിവസത്തിനകം ഈ പട്ടിക പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ നേതൃത്വം പങ്കുവെക്കുന്നത്. A I C C president Mallikarjun Kharge അസു അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. അദ്ദേഹം ഇപ്പോൾ വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് ദിവസത്തിനകം ഇപ്പോൾ കെ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal കേരളത്തിലാണുള്ളത്. അദ്ദേഹം ഡൽഹിയിൽ മടങ്ങിയെത്തിയ ഉടൻ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.